നമസ്കാരം. PK astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ വീഡിയോയിൽ കാർത്തിക മുക്കാല്, രോഹിണി, മകയിര മര എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടക്കുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് 24 മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ഒരാഴ്ചക്കാലം ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ അനുഭവങ്ങളാണ് എന്ന് ഒന്ന് വിശകലനം ചെയ്യുകയാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില എന്ന് പറയുന്നത് 2-ൽ വ്യാഴവും 3-ൽ ശുക്രനും ബുധനും 4-ൽ കേതുവും സൂര്യനും 5-ൽ ചൊവ്വയും 10-ൽ രാഹുവും 11-ൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രഹനില വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ആഴ്ചയിലെ തുടക്കത്തിലും രണ്ടാം പകുതിയിലും ഗുണപരമായ നേട്ടങ്ങളാണ് ഇവർക്കുണ്ടാവുക. ഇവർക്ക് ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങളിൽ പ്രവർത്തിക്കാനും ബന്ധു ജനങ്ങളിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും സഹായവും ഭാവിയിലേക്കുള്ള കരുതലുമായി ബന്ധപ്പെട്ട ആലോചനകൾ എടുക്കുകയും ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കാനും ബന്ധുക്കളുമായിട്ടുള്ള പിണക്കങ്ങൾ മാറിക്കിട്ടാനുമൊക്കെ ഇവരുടെ ഗ്രഹനില വളരെയേറെ സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നിൽക്കുന്നത് രണ്ടിലാണ്. രണ്ട് എന്ന് പറയുന്നത് ധനസ്ഥാനത്ത് തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം മറ്റു ദോഷങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായതുകൊണ്ടും വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ടും സർവേശ്വരകാരകനായ ഗുരു ഇവർക്ക് നല്ല ധനാഗമന മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ ധനപരമായ ക്ലേശങ്ങൾ ഒട്ടുമില്ലാത്തൊരു സമയമായിട്ടാണ് ഈ ആഴ്ചയെ കാണുന്നത്. പല മാർഗങ്ങളിൽ നിന്നും ധനം വരികയും കിട്ടാനുള്ള ധനങ്ങളെല്ലാം കിട്ടുകയും അതോടൊപ്പം തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ ശനി ഇവരുടെ 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ്. അപ്പോൾ ശനി നിൽക്കുന്ന ലാഭസ്ഥാനത്തായതുകൊണ്ട് തീർച്ചയായും ഇവർക്ക് നേട്ടങ്ങൾ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കർമ്മരംഗത്ത് ഇവർ തുടങ്ങി വയ്ക്കുന്ന ഏതെങ്കിലും തൊഴിലുകൾ ഭാവിയിലേക്കുള്ളൊരു സൂചകമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ കർമ്മഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ചെയ്തു വയ്ക്കുന്ന പ്രവൃത്തികളുടെ ഗുണഫലം ഉടൻ കിട്ടത്തില്ല. ഭാവിയിലേക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറുകയാണ്. മാത്രവുമല്ല, കുടുംബത്തിൽ സമാധാനവും സ്നേഹവും അതോടൊപ്പം തന്നെ ഐശ്വര്യവും സമ്പത്തുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഴ്ചയായിട്ടാണ് നമുക്ക് ഈ ആഴ്ചയെ കാണാൻ കഴിയുന്നത്. എങ്കിലും നമുക്കറിയാം, ശത്രുതരമായ ചില തടസ്സങ്ങളൊക്കെ നമുക്ക് മുന്നിൽ കാണും. അപ്പോൾ അതിനെയൊക്കെ മാറ്റുന്നതിനുള്ള ഊർജ്ജസ്വലമായിട്ടുള്ളൊരു മാനസിക കരുത്തും നമ്മളെ കയ്യിലുണ്ടാവും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പഠനത്തിൽ അലസതയും വിദേശത്ത് ഉപരിപഠനത്തിൽ പോകുന്നവർക്ക് അല്പം തടസ്സമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആഴ്ചയുടെ മധ്യത്തിൽ ചില സൂചനകളൊക്കെ ദുസ്സൂചനകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് വണ്ടി നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വണ്ടിക്ക് ചില അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അമിത വേഗം നമ്മളൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. 25-ന് ശേഷം എല്ലാ ദിവസങ്ങളും നല്ല ദിവസങ്ങളായിട്ടാണ് വന്ന് ഭവിക്കുക.
അപ്പോൾ പൊതുവേ നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ ഗ്രഹങ്ങളും ഒക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുന്നത് കൊണ്ടും ധനാഗമന മാർഗത്തിൽ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപരമായിട്ടുള്ള ഒരനുഭവമാണ് ഈ ആഴ്ച ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത്. എന്തായാലും ജീവിതത്തിലേക്ക് ഭാവിയിലേക്കുള്ളൊരു കരുതലായി നമുക്ക് വേണമെങ്കിൽ ഈ ആഴ്ചയെ കാണാം. ഗുണദോഷങ്ങളിൽ ഗുണം വളരെയേറെ മുന്നിൽ നിൽക്കുന്ന ഒരവസ്ഥയും കൂടെയാണ് ഈ ആഴ്ചയെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യമുള്ള ഒരാഴ്ചയായിട്ട് നമുക്കിത് കണക്കാക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.